CPI കോഴിക്കോട് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് AIYF ജില്ലാ കമ്മിറ്റി വില്യാപ്പള്ളിയിൽ യുവജന സംഗമം സംഘടിപ്പിച്ചു. AIYF സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ ഉദ്ഘാടനം ചെയ്തു.
സർവകലാശാലകളുടെ ചാൻസലർ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ആർഎസ്എസ് അജണ്ട നടപ്പാക്കാനുള്ള കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ നീക്കം ചെറുത്തു തോൽപ്പിക്കുമെന്നും സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ജനാധിപത്യവും അക്കാദമിക് നിലവാരവും തകർത്തുകൊണ്ട് സംഘപരിവാറിന്റെ തിട്ടൂരം നടപ്പാക്കാനുള്ള ശ്രമം അനുവദിക്കില്ലെന്നും ജിസ്മോൻ കൂട്ടിച്ചേർത്തു.
ചാൻസലർ എന്ന രീതിയിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഗവർണർ ഈ കേരളത്തിലെ സർവകലാശാലകളെ തകർക്കുന്നതിന് വേണ്ടി, സംഘപരിവാറിന്റെ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി, ആർഎസ്എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുമായി ഗവർണർ മുന്നോട്ട് പോവുകയാണ്. അതിൽ ഈ കേരളം ഒരുപക്ഷെ വഴങ്ങിക്കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഈ കേരളത്തിലെ വിദ്യാർത്ഥി യുവജന സമൂഹം നടത്തുന്ന ഉജ്ജ്വലമായ ചെറുത്തുനിൽപ്പിലൂടെ ഈ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന ഗവർണർക്ക് ആർഎസ്എസിന്റെ വിശ്വാസ പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്നതിന് ഞങ്ങളാരും എതിരല്ല. അദ്ദേഹം ഈ പറയുന്ന ആർഎസ്എസിന്റെ ഭാരതാംബയ്ക്ക് മുന്നിൽ ദീപം തെളിയിക്കുന്നതിനും എതിരല്ല. പക്ഷേ ഭരണഘടന അനുസൃതമല്ലാതെ ഭരണഘടനാ പദവിയിലിരുന്നു കൊണ്ട്, ഒരു എക്സിക്യൂട്ടീവ് പദവിയിലിരുന്നു കൊണ്ട് ഈ കേരളത്തിലെ ആർഎസ്എസിന്റെ കാര്യാലയമാക്കി മാറ്റുവാൻ ഈ രാജ്ഭവനെ അനുവദിക്കില്ല എന്ന നിലപാടാണ് മന്ത്രിയും അതുപോലെ തന്നെ ഗവൺമെന്റും ഈ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളും എല്ലാം തീരുമാനിച്ചത്. ഏറ്റവും ഒടുവിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയുണ്ടായി. ആ ചടങ്ങ് സംഘടിപ്പിക്കുന്ന സമയത്ത് അവിടെ ഈ പറയുന്ന ഭാരതാംബയുടെ, ആർഎസ്എസിന്റെ വിഭാവനം ചെയ്യുന്ന ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ ഈ വിളക്ക് കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഗവർണർ പ്രഖ്യാപിച്ചു. അങ്ങനെ പ്രഖ്യാപിക്കുന്ന സമയത്ത് രജിസ്ട്രാർ പറഞ്ഞു, ഒരു കാരണവശാലും അത് നടക്കില്ല, ഭരണഘടന അനുസൃതമായി മാത്രമേ ഈ പരിപാടി സംഘടിപ്പിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞു. ആ പരിപാടിക്കുള്ള അനുമതി നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. അനുമതി നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഗവർണർ എന്താണ് ചെയ്തത്? ഗവർണർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം താൽക്കാലിക വിസിയായി ഒരാളെ ചുമതലപ്പെടുത്തി. അപ്പൊ ഇതെല്ലാം ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളും തകർച്ചയും എത്ര വലുതാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുണ്ടാകണം.
AIYF ജില്ലാ സെക്രട്ടറി അഭിജിത്ത് കൊറോത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ CPI കോഴിക്കോട് ജില്ലാ സെക്രട്ടറി കെ കെ ബാലൻ മാസ്റ്റർ, സംസ്ഥാന കൗൺസിൽ അംഗം ടി കെ രാജൻ മാസ്റ്റർ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി ഗവാസ്, AIYF സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീജിത്ത് മുടപ്പിലായി, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ ബിനോബ, എൻ അനുശ്രീ, ജില്ലാ പ്രസിഡന്റ് റിയാസ് അഹമ്മദ്, AISF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബി ദർഷിത, ജില്ലാ സെക്രട്ടറി വൈശാഖ് കലാച്ചി തുടങ്ങിയവർ സംസാരിച്ചു.
25-ാം പാർട്ടി കോൺഗ്രസ് പഞ്ചാബിലെ ചണ്ഡീഗഡിൽ വെച്ച് സെപ്റ്റംബർ മാസം 21 മുതൽ നടക്കുകയാണ്.
ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന സുചിന്തിതമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പാർട്ടി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ നമുക്കറിയാം, ഇന്ത്യയിലെ രാഷ്ട്രീയ വിഷയങ്ങൾക്കകത്ത് എത്രമാത്രം അത് സജീവമായ ചർച്ചയ്ക്ക് വിധേയമാകുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. കാരണം ഇന്ത്യ രാജ്യത്ത് സംഘപരിവാർ ഫാസിസം ഈ രാജ്യത്ത് വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് നാം ഓരോരുത്തരും മുന്നോട്ട് പോയിരിക്കുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അത്രയേറെ വിപൽക്കരമായ ഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുന്ന ഘട്ടത്തിൽ നമുക്കറിയാം, ഒട്ടേറെ ആളുകൾ ജീവത്യാഗം ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഉന്നതിയിലേക്ക്, മതനിരപേക്ഷതയിലേക്ക് നയിക്കണമെന്ന് ആഗ്രഹിച്ച കോടാനുകോടി ജനങ്ങൾ. എങ്കിൽ നാം മുന്നോട്ട് വെച്ച രാഷ്ട്രീയമാണ് ശരിയെന്ന് പിൽക്കാലം നാം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ്. രാജ്യത്ത് വർഗീയ ശക്തികൾ അധികാരത്തിൽ വരും. ആ അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ഒട്ടനവധി പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമെന്ന് അന്ന് നമ്മുടെ ദീർഘവീക്ഷണമുള്ള നമ്മുടെ നേതാക്കന്മാർ നമ്മോട് പറയുകയുണ്ടായി.
AIYF മണ്ഡലം സെക്രട്ടറി സി കെ ബിജിത്ത് ലാൽ സ്വാഗതവും എൻ എം രാജീവൻ നന്ദിയും പറഞ്ഞു.